ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 December മാസഫലം ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും December മാസത്തിലെ ഗ്രഹസ്ഥിതി, ഗോചര ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ഗുരു December 5-ന് അഷ്ടമത്തിൽ നിന്നും വക്രത്തിൽ 7-ലേക്ക് മാറുന്നു. സൂര്യൻ December 16-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് വരുന്നു. ഭാഗ്യഭാവാധിപനാണ് സൂര്യൻ. അതുപോലെ ചൊവ്വ December 7-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് വരുന്നു. budhan December 6-ന് 11-ൽ നിന്നും 12-ലേക്കും 29-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്കും വരുന്നു. ശുക്രൻ December 20-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് മാറുന്നു. shani 4-ലുണ്ട്, 4 സഞ്ചരിക്കുന്ന നേർസഞ്ചാരത്തിലാണ്. 3-ൽ രാഹുവുണ്ട്, 9-ല് കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ December മാസത്തിൻ്റെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചൊവ്വ, സൂര്യൻ, ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്നു എന്നുള്ളതും അതുപോലെ shani, ഗുരു ഒക്കെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതും മാസ അവസാനമൊക്കെ budhan ജന്മരാശിയിലേക്ക് വരുന്നതും ജന്മരാശ്യാധിപൻ 7-ലേക്ക് മാറുന്നു എന്നുള്ളതുമാണ് December മാസത്തിലെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ പ്ലാനറ്ററി പൊസിഷൻ വച്ച് എങ്ങനെയായിരിക്കും ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും December മാസത്തിലെ ആരോഗ്യസ്ഥിതി നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ ഗുരു ആണ്. ഗുരു സുഖസ്ഥാനാധിപനും കൂടിയാണ്. അത് ആദ്യത്തെ 4 ദിവസം, അതായത് 5-ാം തീയതി 4 ദിവസം കഴിഞ്ഞ് 4 ദിവസം അഷ്ടമത്തിലാണ് ആ ഗുരു നിൽക്കുന്നത്. ഗുരു അതിനുശേഷം 7-ലേക്ക് മാറുന്നു, ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ മൈനറായിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലം, പ്രത്യേകിച്ച് ജലജന്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, കോൾഡ്, കഫ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഗുരു വക്രത്തിലായതുകൊണ്ട് പൊതുവെ ഒരു ക്ഷീണം, ഒരു സുഖക്കുറവ്, ബോഡി പെയിനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വ്യായാമം, യോഗ ഇവയൊക്കെ ശീലിക്കുന്നത് അവരുടെ ക്ലേശങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയാം. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ലാണ് December 19 വരെ നിൽക്കുന്നത്. അപ്പോൾ അത് ഒരു വിപരീത രാജയോഗമാണ്, ആറാം ഭാവാധിപൻ 12-ൽ വരിക എന്ന് പറയുന്നത്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ടൈമിലി ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്കതിൽ നിന്ന് റിക്കവറി ഉണ്ടാകും, അതായത് ആശ്വാസം ഉണ്ടാകും. ആദ്യവാരം കഴിയുമ്പോൾ കുജൻ ജന്മരാശിയിൽ സുഖസ്ഥാനത്ത് വരുന്നു. അതുപോലെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന ആ ശനിയെ, ഇപ്പോൾ കണ്ടകശനി സമയമാണ്, നാല് നിൽക്കുന്ന ശനിയെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുജൻ അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ കെയർ വേണം. അതുപോലെ ഡ്രൈവ് ചെയ്തു പോകുന്നവരാണെങ്കിൽ ഡ്രൈവിങ്ങിലും കെയർ വേണം. അതുപോലെ പേരൻസിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെയാണ് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ മാസാരംഭത്തിൽ കർമ്മഭാവാധിപനായിട്ടുള്ള budhan നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. 6 മുതൽ ആ budhan 12-ലുമാണ് സഞ്ചരിക്കുന്നത്. അവസാനം 29-ന് ആ budhan ജന്മരാശിയിലും വരുന്നു. അപ്പൊ കർമ്മസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ആദ്യവാരം കർമ്മ നേട്ടങ്ങളുടെ സമയമാകും. ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാം. പൊതുവെ വർക്കിലൊക്കെ ഫോക്കസ് കൂടും. സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ സഹായം, മാർഗനിർദ്ദേശങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ്. അതേസമയം 6 മുതൽ December 6 മുതൽ തൊഴിലിൽ സഡനായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നത് ചിലപ്പോൾ വർക്ക് പ്രഷറൊക്കെ കൂടുന്നതിനിടയാക്കാം. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടിവരും. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അവയൊക്കെ നമ്മൾ കരുതലോടെ കൈകാര്യം ചെയ്യണം. അതുപോലെ നമുക്ക് നമ്മുടെ കർത്തവ്യം നിർവഹിക്കുന്നതിൽ നമ്മൾ ഇപ്പോൾ ഒരു നിർദ്ദിഷ്ട സമയത്തൊരു ജോലിയൊക്കെ ചെയ്തു തീർക്കണമെന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഒരു കെയർ വേണം, കാലതാമസം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരമൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പോൾ ടെസ്റ്റിലോ ഇൻ്റർവ്യൂകളിലോ ഒക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്, അവർക്ക് വിജയമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ 16 മുതൽ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ വരുന്നുണ്ട്. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള budhan 29-ന് ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തൊഴിൽപരമായിട്ടുള്ള ഒരു ഭാഗ്യ അനുഭവം നമുക്കുണ്ടാകും എന്ന് തന്നെ പറയാം. അതായത് ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് December 6 മുതൽ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ 12-ലേക്ക് വരുന്ന സമയമാണ്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ budhan മാസാരംഭത്തിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്തും അതിനുശേഷം 12-ലേക്കും വരികയാണ്. അതുപോലെ കുജനും രവിയൊക്കെ തന്നെ അവസാന പകുതി ബുധനും 7ലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ബിസിനസ്സിൽ പൊതുവേ നമുക്ക് പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമാകും, ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും, വിദേശ വിപണനം സ്മൂത്താകും, ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനെ പറ്റിയുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങൾ ഒക്കെ തന്നെ രൂപം നൽകുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അങ്ങനെ അഭിപ്രായ വ്യത്യാസം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വരുന്നത് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ അവിടെ ഒരു കെയർ വേണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan 11ഉം 12ഉം ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള shani 4ലുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 7-ൽ നിന്ന് ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ 7 മുതൽ ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പം പൊതുവെ പഠന സംബന്ധമായിട്ടുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുന്നതിനും ദൂരസ്ഥലത്തൊക്കെ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പഠനം നടത്തുന്നതിനൊക്കെ അനുകൂല സമയം എന്ന് പറയാം. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പോൾ ഗുരു അതുപോലെ സൂര്യൻ, ചൊവ്വ ഇവയൊക്കെ പരസ്പര ബന്ധം വരുന്ന സമയമാണ്. അതൊക്കെ പഠനം ഭദ്രമാക്കുന്നതിന്, പഠനത്തിൽ മികവുണ്ടാകുന്നതിനൊക്കെ അത് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതേസമയം നമ്മൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതർ ആക്ടിവിറ്റീസിലൊക്കെ ബന്ധപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറ്റു പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് അവർ നിരീക്ഷിക്കണം. അങ്ങനെ ബാധിക്കുന്നുവെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ പഠനത്തിൽ ഫോക്കസ് കൂട്ടണം. പൊതുവേ നമുക്കെല്ലാം അറിയാം എന്ന ഒരു തോന്നലൊക്കെ വരുന്നത് നമുക്ക് പഠനത്തിൽ ഒരു ഫോക്കസ് കുറയാനും പഠനത്തിൽ നിന്ന് ഡൈവേർഷൻ ഉണ്ടാകാനൊക്കെ അത് വഴിതെളിക്കും എന്നുള്ളത് കൊണ്ട് ഒരു കരുതൽ വേണം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ആ shani സുഖസ്ഥാനത്തുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 5 മുതൽ 7-ലുണ്ട്, ജന്മരാശി ദൃഷ്ടിയുണ്ട്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 19 വരെ 12-ലും അതിനുശേഷം ജന്മരാശിയിലേക്കും വരുന്നു. അപ്പം ആദ്യ പകുതി പൊതുവെ ധനച്ചെലവൊക്കെ കൂടുന്നതിന് ഉള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. ധനച്ചെലവ് കൂടും, സുഖച്ചെലവ് ഉണ്ടാകും. അപ്പോൾ കഴിവതും നമ്മൾ സുഖച്ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം വേണം ആദ്യ പകുതി ഉണ്ടാകേണ്ടത്. അതൊക്കെ ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊരു അസ്ഥിരത, ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അവസാനത്തെ പകുതിയാകുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറും, ചെലവിലൊക്കെ നിയന്ത്രണം വരും, ധനവരവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. കാരണം 11-ാം ഭാവാധിപനായിട്ടുള്ള budhan ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്നു. അതൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള നില മെച്ചപ്പെടുത്തുന്നുള്ള ചിന്തയും ഉണ്ടാകും. ആ ധനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു.
വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം പൊതുവെ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan December 6 മുതൽ 28 വരെ 12-ലാണ്. ശുക്രനും 19 വരെ 12-ലാണ്. അപ്പോൾ ഏഴിലെ ഗുരു വക്രത്തിലാണ്. സൂര്യൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിലുണ്ട്. അപ്പോൾ ആലോചനകളൊക്കെ ഉണ്ടാകും. എങ്കിലും നമ്മൾ ആലോചനകളിൽ കെയർ വേണം. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരം കഴിയുമ്പോൾ പ്രണയബന്ധം വിവാഹത്തിൽ എത്തിപ്പെടുന്നതിന് സാധ്യത കാണും. ഇപ്പോൾ വിവാഹത്തിൽ പൊതുവെ അപ്പോൾ പൊതുവെ പ്രണയവിവാഹത്തിന് സാധ്യതയുള്ള സമയമാണ് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം. ദാമ്പത്യ ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ ആദ്യവാരം നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിക്ക്, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഉണ്ടായെന്ന് വരാം. ഷോപ്പിങ്ങിനൊക്കെ സാധ്യതയുണ്ട്. അതുവഴി പൊതുവെ നമുക്ക് കുറച്ച് ചിലവൊക്കെ കൂടാനും സാധ്യത കാണുന്നുണ്ട്. രവിയും കുജനും ശുക്രനും ഒക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ദമ്പതിമാർ പരസ്പരം അവർ ബഹുമാനം നിലനിർത്തി പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലും അല്പം ശ്രദ്ധ വേണം. അത് മുഖാന്തരം എന്തെങ്കിലും ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബ ബന്ധം നമ്മൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിലുണ്ട്. കണ്ടകശനി സമയമാണ്. അപ്പോൾ ആദ്യ 4 ദിവസം കഴിയുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ നിന്ന് ഏഴിലേക്ക് മാറുന്നുണ്ട്. അത് ഗുണം ചെയ്യും. അപ്പം ആദ്യവാരം കുടുംബ ബന്ധം നമ്മൾ പൊതുവെ ഒരു സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. എങ്കിലും 7 മുതൽ ആ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടി, പ്രത്യേകിച്ച് ചൊവ്വ ജന്മരാശി നിന്ന് വന്നുകൊണ്ട് നാലിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലിലാണെങ്കിൽ ശനി നിൽക്കുകയാണ്. അപ്പം ശനിയെ കുജൻ നോക്കുന്നു, ആ ശനി കുജനെയും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുജനും ശനിയും ഒരു ഫ്രണ്ട്ലി പ്ലാനറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവതും അതിലൊരു നിയന്ത്രണം വേണം. ഇല്ലെങ്കിൽ അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് നിയന്ത്രിക്കാനും കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക.
December 4, 5, 8, 9, 18, 19, 31 ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ പറഞ്ഞത് ധനുക്കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഇത് ഒരു പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചുള്ള ഫലം മാത്രമാണ്. പക്ഷേ ഇതിനേക്കാളും പ്രധാനമെന്ന് പറയുന്നത് അവർക്കിപ്പോൾ നടക്കുന്ന ദശാപകാരം ഛിദ്രം അതാണ്. അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടെ ദശയും അപകാരവും ഛിദ്രവുമാണോ നടക്കുന്നത് അല്ലയോ. ഇപ്പോൾ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അപകാരം ഛിദ്രമാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലെങ്കിൽ ഗോചരഫലത്തിനേക്കാളും കൂടുതൽ ഗുണാനുഭവം ഉണ്ടാവും. മറിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അല്ലെങ്കിൽ അപകാരം അല്ലെങ്കിൽ ഛിദ്രം അതാണ് നടക്കുന്നതെങ്കിൽ അത് നമുക്ക് ഗുണാനുഭവം കുറയ്ക്കാനും സാധ്യതയുണ്ട്. അത് നമ്മുടെ ജാതക ചിന്തയിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പം ഇവിടെ ഞാൻ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഫലം പറഞ്ഞു. ഇപ്പൊ ധനുക്കൂറിൽപ്പെടുന്ന ചിലർ മാത്രമേ ധനുലഗ്നക്കാരാകുകയുള്ളൂ. ബാക്കിയൊക്കെ മറ്റേത് രാശി വേണമെങ്കിലും അവർക്ക് ലഗ്നരാശിയായിട്ട് വരാം. ഇപ്പൊ ധനുക്കൂറും ധനുലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. മറിച്ച് വ്യത്യസ്ത ലഗ്നങ്ങൾ വന്ന് ലഗ്നരാശികളുള്ള ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി ഏതെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് December മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. ഇപ്പൊ ചിലപ്പോൾ കൂറിൻ്റെ ഫലം വെച്ച് നോക്കുമ്പോൾ ചെറിയ ദോഷാനുഭവങ്ങൾ കാണും. പക്ഷെ അവർക്ക് ഇഷ്ടസ്ഥാനത്താണ് ലഗ്നം വന്നിരിക്കുന്നതെങ്കിൽ ആ ദോഷാനുഭവം ആ ഇഷ്ടസ്ഥാനത്തെ ലഗ്നസ്ഥിതി കൊണ്ട് മാറും. അതുകൊണ്ടാണ് ഈ ലഗ്നവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല ഈ കൂറിൻ്റെ ഫലം അല്പ സ്ഥൂലമാണ്, അതേസമയം വളരെ സൂക്ഷ്മവും കൃത്യതയും ഉള്ളതാണ് ലഗ്നഫലം. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.